അന്തർ സംസ്ഥാന മയക്കുമരുന്ന് സംഘത്തിലെ കണ്ണി പിടിയിൽ. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി അമീറാണ് അറസ്റ്റിലായത്. ബാംഗ്ലൂരിലെ വാടക ഫ്ളാറ്റിൽ നിന്ന് തിരുവനന്തപുരം കല്ലമ്പലം പോലീസ് അതിസാഹസികമായാണ് പിടികൂടിയത്. നൈജീരിയയിൽ നിന്ന് ലഹരി വസ്തുക്കൾ എത്തിച്ച് സംസ്ഥാനത്ത് ഇടനിലക്കാർ വഴി വിൽപ്പന നടത്തുന്ന ആളാണ് അറസ്റ്റിലായ അമീർ.
ഒരാഴ്ചയിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പ്രതിയെ കല്ലമ്പലം പോലീസ് പിടികൂടിയത്. കോഴിക്കോട് കുറ്റ്യാടി അടുക്കത്തിൽ ആശാരിക്കണ്ടി വീട്ടിൽ അമീറിനെയാണ് പോലീസ് പിടികൂടിയത്. ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള മൈലാസാന്ദ്രയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും പോലീസ് വലയിലാക്കുകയായിരുന്നു. പോലീസ് എത്തിയതിനെ തുടർന്ന് ഫ്ളാറ്റിൽ നിന്നും എടുത്തു ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിസാഹസികമായി കീഴടക്കുകയായിരുന്നു. നൈജീരിയ സ്വദേശികളിൽ നിന്ന് എം ഡി എം എ എത്തിച്ച് സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ അമീർ. ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്ത പ്രതിയെ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു.
കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ മയക്കുമരുന്ന് എം ഡി എം എ പോലുള്ള മയക്കുമരുന്ന് എത്തിക്കുന്ന പ്രതികളെ കഴിഞ്ഞ പതിനാറാം തീയതി ഡാൻസാഫ് ടീമിൻ്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തായിരുന്നു. അതിനെ തുടർന്നുള്ള ഒരു അന്വേഷണം നടത്തിയാണ് ഇന്നലെ ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള ഒരു അമീർ എന്നാളിനെ, അല്ല യഥാർത്ഥത്തിൽ കോഴിക്കോടുകാരനാണ്, ഇലക്ട്രോണിക് സിറ്റിയിലെ പല ഫ്ലാറ്റുകൾ വാടകയ്ക്ക് എടുത്ത് മാറി മാറി താമസിച്ച് അയാളുടെ കാരിയേഴ്സ് വഴിയും അല്ലാതെയും ഇയാൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി വർക്കല സ്വദേശികളായ ദീപു, അഞ്ജന കൃഷ്ണ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് അമീറിനെ കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പോലീസ് ബാംഗ്ലൂരിലെത്തുകയായിരുന്നു. പ്രതിക്കെതിരെ കോഴിക്കോട്, കുറ്റ്യാടി, പേരാമ്പ്ര, മട്ടന്നൂർ, വയനാട്, തൊണ്ടനാട് സ്റ്റേഷനുകളിലും സമാനമായ കേസുകളുണ്ട്. Thiruvananthapuram rural S P Sudarshan I P എസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് Varkala D Y S P Gopakumar, Thiruvananthapuram rural narcotic cell D Y S P Pradeep Kumar എന്നിവരുടെ മേൽനോട്ടത്തിൽ Kallambalam S H O Praiju G, DANSAF അംഗങ്ങളായ അനൂപ്, വിനേഷ്, ഷിജാസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Janam, Thiruvananthapuram.